കയറാൻ പോവാണ് കേട്ടാ. എസ്കുലേറ്റർ ഇതിനെ എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ അമ്മയ്ക്ക് നല്ല പേടി ഇതിന്.
പൊന്നൂസേ കേറിക്കോ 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 കേറിക്കോ.
മീൻസ് എസ്കുലേറ്റർ കേട്ടാ. എൻ്റെ നമ്മൾ ഈ എസ്കുലേറ്റർ കയറി പോണതിൻ്റെ കാരണം നമ്മൾ മെട്രോ ട്രെയിൻ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടാ.
ഹൈ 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 പൊടി നോക്കട്ടെ
ട്രെയിൻ പിടിക്കാൻ വേണ്ടിയിട്ട്
എന്തൊക്കെയാ പറയണ്ടേല്?
എവിടെ
നമ്മൾ മെട്രോ ട്രെയിൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയി എടുക്കണത്.
പൊടിമോള് എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അതേ നമ്മൾ മുകളിലേക്ക് എത്താറായി.
എനിക്കിത് ആദ്യം പേടിയാണ് കേട്ടാ.
നമ്മൾ നമ്മളിപ്പോൾ പോണത് ലുലു മാളിലേക്കാണേ.
പേടി ഇപ്പോഴും ഉണ്ട്. ആദ്യം തന്നെ ഇപ്പോഴും ഇത്തിരി പേടിയുണ്ട്. എന്നാലും തനിച്ചിപ്പോൾ കയറാൻ പഠിച്ച്.
ലുലു മാളിലേക്ക് മെട്രോ ട്രെയിൻ കയറിയിട്ട് നേരെ ലുലു മാളിലേക്ക് നമുക്ക് പോകാനാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
ആദ്യം ചേട്ടൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പേടിച്ചിട്ടൊക്കെ ഇരുന്നത് ഇപ്പൊ കയറാൻ, കാരണം വീഴുമെന്ന് പേടിയാണ്.
നമുക്ക് ലുലു മാളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ മെട്രോ ട്രെയിൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെട്രോയ്ക്ക് വന്നേക്കാണ്.
പക്ഷെ ഇപ്പം ഞാൻ തനിയെ കയറും. എന്നാലും എനിക്കൊരു ഉള്ളിലൊരു ഭയമുണ്ട്. ദേ ഇറങ്ങണ്ടേയും കയറണ്ട ഭാഗത്തെത്തുമ്പോൾ ഒരു ടെൻഷനാട്ടോ.
ദേ നമ്മൾ അടിയിൽ ദേ മുകളിലെത്തിയിട്ടാ സ്ഥലത്ത്.
നോക്കിയോളാട്ടാ. അയ്യോ അയ്യോ
ആ വന്നോട്ടെ വന്നോട്ടെ, ആ നിന്നു. അപ്പം ഞാൻ കയറി.
എനിക്ക് ഭയങ്കര പേടിയാ.
ഇനി ടിക്കറ്റ് പോയി എടുക്കണം. ടിക്കറ്റ് പോയി എടുത്തിട്ട് അവിടെ എന്തോ
അങ്ങനെ നമ്മൾ നമ്മളിനി ലുലു മാള് പോകും.
ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് എടുക്കണ്ടേ?
ലുലു മാള്
ടിക്കറ്റ് നമ്മളമ്മ ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഉം, എന്തൊരു സാധനം ഇങ്ങനെ ഞെക്കി, എന്തൊരു സാധനം കാർഡ് പോലത്തെ സാധനം എന്തൊക്കെയോ ഞെക്കിയിട്ട് നമ്മൾ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കയറി കയറി പോയിട്ട് നമ്മൾ ബസ് അല്ല ട്രെയിൻ നോക്കും.
പുറത്തേക്ക് കിടക്കണം. അപ്പൊ ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തായാലും ലുലുമാളൊക്കെ കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ടാണ് കേട്ടാ.
ട്രെയിൻ വന്നിട്ട് അപ്പം തന്നെ നമ്മളെ കൊണ്ടുപോകും.
അതെന്തോ പറയുണ്ടെന്ന്.
എന്നിട്ട് നമ്മളവിടെ സ്ഥലം പിടിച്ചിട്ട് നമ്മളിരിക്കും.
എന്താ പറയണ പൊടിയാ?
എന്നിട്ട് ലുലുമാളിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യും.
ഏ എന്താ പറയണേ?
ഏ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാണ് എങ്ങനെയാ ഇങ്ങോട്ടൊക്കെ വരണ്ടേന്ന്.
ആണോ?
അപ്പം നമ്മൾ ഇതിവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടാ. എന്നാൽ കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ.
അങ്ങടെ അങ്ങടെ പോണ്ട പൊടിയാ, വലത്തെ ഭാഗത്തേക്ക് അടുത്ത ഭാഗത്തേക്ക് നമ്മൾ പോണ്ടത്.
അത് ഞങ്ങൾക്ക് ഞങ്ങൾ കുറേ ദിവസം ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളാകെ കൂടി വന്നേക്കണത് ഏ, രാ- രണ്ട് മിനിറ്റാണ്, രണ്ട് ദിവസം.
അപ്പൊ പൊടിമോള് ഇതേ കാർഡ് അവിടെ കാണിക്ക്.
അച്ഛൻ്റെ
ആ എൻ്റെ ഒരെണ്ണം. അപ്പൊ നമ്മളിവിടെ സ്കാൻ ചെയ്യണം കേട്ടാ. സ്കാൻ ചെയ്താൽ അത് തുറക്കും. അപ്പൊ ഞാൻ സ്കാൻ ചെയ്യണ. ആ തുറന്നല്ലോ, അടയ്ക്കാനിക്കോട്ടെ. എന്നാ പൊടിയാ? ഏ റൈറ്റിലേക്കല്ലേ പൊടിമോളെന്നാ പിടിക്ക്, പിടിച്ചേ. റൈറ്റിലേക്കല്ലേ തൃപ്പൂണിത്തറ. അപ്പൊ നമ്മള് മാളിലേക്കുള്ള ഇതിലാട്ടാ കേട്ടഞ്ഞ് കയറി ഉണ്ടാക്കണം. പൊടിമോള് പോയോ? ലുലുമാള് കാണാനായിട്ട് ഇനി മെട്രോയിൽ കയറി പോവാ. അപ്പൊ നമുക്ക് ടിക്കറ്റ് എത്ര വന്നിട്ടുള്ള ഒരാൾക്ക്?
ഇരുപത് രൂപ.
ഇരുപത് രൂപ.
ഇരുപത് രൂപ.
അപ്പൊ ഞങ്ങൾ മൂന്ന് പേരുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് അറുപത് രൂപ കൊടുത്ത് ലുലുമാളിലേക്കുള്ള പോക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടപ്പടി അടപ്പടി അടപ്പടി
അപ്പം നമ്മൾ മെട്രോയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പം മെട്രോ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ട്രെയിൻ
ട്രെയിൻ ആ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ ടിക്കറ്റ് കിട്ടിയില്ലേ?
അപ്പോൾ ആ മഞ്ഞ വരരെ അപ്പുറത്ത് നിൽക്കണം. അപ്പോൾ പൊന്നൂസും ഉണ്ട് പൊടിമോളും ഉണ്ട് കേട്ടാ.
മഞ്ഞവരയുടെ അപ്പുറത്തേക്ക്
ടിക്കറ്റും പിടിച്ച് മഞ്ഞ വരരെ പിടിക്ക് പോയിരിക്കും കേട്ടോ. അവിടെ എന്തോ ദയവായി മഞ്ഞ വരയ്ക്ക് പിന്നിൽ നിൽക്കുക കണ്ടാ എഴുതിയിട്ടുണ്ട്.
അത് എഴുന്നൂറ്റമ്പത്
ആ കറണ്ടിൻ്റെ ആണ് കാരണം ഇങ്ങോട്ട് നിൽക്കരുത് കേട്ടോ, ഒരു വിസിലടിക്കും. നമുക്കുള്ള ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. പൊടിയാ പൊടിയേ വരുന്നുണ്ട് വരുന്നുണ്ട്, കാത്തിരുന്നോ, അങ്ങോട്ട് നോക്കിക്കോ.
കാത്തിരിക്കാം. ആ വന്നു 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 വന്നു.
എന്നാ ആ നമുക്കുള്ള മെട്രോ വരുന്നുണ്ട് കേട്ടാ. അപ്പം ഇതിലാണ് നമ്മൾ ലുലു മാളിലേക്ക് പോണത്. തിരക്കാല പൊടിയാ, കേറ്. പൊടി പൊടി ഇടുവാ.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ എന്നെ മൈക്കതാ. ഹലോ ഗായ്സ്, അപ്പം നമ്മളിത് ട്രെയിൻ കയറിയിട്ടുണ്ട്, മെട്രോ ട്രെയിൻ കയറിയിട്ടുണ്ട്. ഇത് കൊച്ചി. നിങ്ങൾക്കൊരു ഫ്ലാറ്റ് കാണിച്ചു തരാം, നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലാറ്റ്. അച്ഛപ്പം കാണിച്ചു കൊടുത്ത ഇപ്പോഴല്ല, അവിടെ വരെ എത്തട്ടെ, എന്നിട്ട് കാണിച്ചു തരാവേ. എനിക്കൊരുപാട് ഇഷ്ടമായ ആ ഫ്ലാറ്റ്. നിങ്ങൾക്ക് അത് ഇഷ്ടമാണ് നിങ്ങളൊന്ന് പറയേണ്ടതായിട്ട് നോക്കട്ടെ. നിങ്ങൾ ആ ഫ്ലാറ്റ് ആ ഫ്ലാറ്റ് കാണിച്ചു കൊടുത്തേ, ഈ ഫ്ലാറ്റ് കാണിച്ചു കൊടുത്തേ. എന്താ പറയുക, ഫ്ലാറ്റ് കാണിച്ചു കൊടുക്കട്ടെ. ഇവിടെ സീറ്റൊന്നുമില്ല, പക്ഷേ നിൽക്കാം. പക്ഷേ നല്ല രസമാണ്, തണവയ്ക്കുന്നുണ്ട് ഇവിടെ, തണവുണ്ട്. പിന്നെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കാം. ഏ അയ്യോ, ട്രെയിൻ വന്നാൽ കാരണം കാണാൻ പറ്റുമോ? പോയി തോന്നുന്നുണ്ട്. ഇല്ല ഇല്ല ഇല്ല. ആ ഫ്ലാറ്റ് എത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ കൊച്ചിയിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ലുലു മാളിലേക്ക് പോവാണ്. ലുലു മാളിൽ എത്തിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഫ്ലാറ്റ് എത്തിയിട്ട് ready. One two three. Nine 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 ഞാനില്ല ഞാനില്ല. One two three four. ദേ ഇപ്പം തന്നെ ഇതാണ് ഫ്ലാറ്റ്, ഞാൻ പറഞ്ഞ ഫ്ലാറ്റ് ഇട്ടാ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ ഫ്ലാറ്റ്. നല്ല പ്രകൃതി കണ്ട, കാടായിട്ട് ചെടികളുണ്ടൊക്കെ നിറഞ്ഞിട്ട്. ഈ ഫ്ലാറ്റല്ലേ അതിന് ഞാൻ പറഞ്ഞത്. അപ്പം ഫ്ലാറ്റ് നിങ്ങൾ എങ്ങനെയുണ്ടെന്നു പറഞ്ഞോളൂ കേട്ടോ. അപ്പം നമ്മൾ ലുലു മാൾ എത്തിയിട്ടാ. ദേ ആ കാണുന്നതാണ് ലുലു മാള്. അച്ഛൻ പറയുന്നുണ്ട്, പക്ഷെ എനിക്കറിയില്ല ഏതാ ലുലു മാളെന്ന്. ഇതാ കാണുന്നത്, കാണിച്ചു കൊടുത്തേച്ചാ. ഇതാ കാണുന്നതാണ്. ഏ ആ ഏതാണ് ലുലു മാള്? ലുലു മാള് ഇതാ. അപ്പം നമ്മൾ ലുലു മാളിൻ്റെ അടുത്തെത്താറായി. അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണിച്ചു തരാം. കമോൺ. ലുലു മാൾ. ഇത് അമ്മയുണ്ട് എന്റെ കൂടെ. ഇതിന് അമ്മേനെ കാണിച്ചു കൊടുത്തേ. This is അമ്മ. ഇവിടെ അച്ഛൻ നിൽക്കുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. എന്താന്ന് വെച്ചാൽ ഇവിടെ ബാക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ നിങ്ങൾക്ക് ലുലു മാളാന്ന്. This is a Lulu mall. ഏത് ഇതാ, സോറി സോറി, ഞാൻ അതാന്ന് കരുതി. സോറി, ഇതല്ല ലുലു മാള്, ഇത് ഈ കാണുന്നതാണ്. ആരാ വന്നിരുന്നു ലുലു മാളിക്ക്? ആസിഫ് അലിയാ. ആസിഫ് അലി ലുലു മാളിക്ക് വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. This is a Lulu mall. കണ്ടതേ ഇപ്പാണ്.
ദേ, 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 ലുലു മാൾ, ലുലു മാൾ, ലുലു. നമ്മൾ ലുലുവിലെത്തിയിട്ടാ. അപ്പം നമുക്ക് ലുലുവിലെത്തിയിട്ട് അടുത്ത വിശേഷം. നമ്മൾ ആ കാണുന്ന പച്ച ട്രെയിനില്ലേ, ആ പച്ച ട്രെയിനിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കയറി പോട്ടാ. ദേ, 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 ലുലു ലുലു. അപ്പം നമ്മൾ ഇറങ്ങാറായി. ദേ നമ്മുടെ ട്രെയിൻ ഇത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇറങ്ങാം. ബാ. ആ ടിക്കറ്റ് അല്ലേ? ബാ. അങ്ങോട്ട് പോണ്ട. One two three stand. One two three stand. Friends, എൻ്റെ കൂടെ വായോ, ഞാൻ കാണിച്ചു തരാം ലുലു മാള്. കമോൺ. നമുക്ക് ഈ സാധനം ഈ സാധനം അടിച്ചിട്ടാണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. എന്തിട്ടാണ് ഈ സാധനത്തിന്റെ പേര്? ബില്ല്. ആ ടിക്കറ്റ്, മെട്രോ ടിക്കറ്റ് അടിച്ചാലേ നമുക്ക് ഇത് കടക്കാൻ പറ്റുള്ളൂ. എന്തൊരു സാധനം ഉണ്ട്, ആ സാധനം ഇനി പറ്റുള്ളൂ. ഇതാണ് ലുലു മാള്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇതാ പച്ച ട്രെയിനില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കയറിപ്പോട്ടാ. അപ്പൊ നമുക്ക് വീഡിയോ കാണിച്ചു തരാം. കമോൺ. എല്ലാരും വന്നോളൂ കേട്ടോ. അപ്പൊ നല്ല രസാട്ട ലുലു മാള്, നല്ല കളക്ഷൻ എല്ലാം അതുണ്ട്. ഇഷ്ടാണ്. അപ്പൊ നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങിയിട്ട് ടിക്കറ്റൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെയിൻ കടക്കുള്ള സ്ഥലം. കമോൺ. കവാടം എന്ന് വെച്ചാ കവാട, എന്തെങ്കിലും ആവട്ടെ. ലുലുമാൾ എത്തിയില്ലേ? വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ. അപ്പൊ നമ്മള് ഞാൻ നേരത്തെ കാണിച്ചു തന്ന പച്ച ട്രെയിനില്ലേ, നമ്മൾ ആ പച്ച ട്രെയിനിന്റെ ഉള്ളിൽ കൂടെ ആട്ടോ നമ്മൾ പോയോണ്ടിരിക്കണത്. അച്ഛൻ അടിയിൽ കൂടെ ആട്ടോ വീഡിയോ എടുത്തങ്ങനെ കണ്ടില്ലേ? നമ്മൾ ആ പച്ച ട്രെയിനിൽ നിന്ന് ഇങ്ങനെ നേരെ പോയോണ്ടിരിക്കുക. ദേ വീണ്ടും മെട്രോ ട്രെയിൻ പോകുന്നുണ്ട് ആ വഴി കൂടെ. നല്ല രസമായിട്ടാ കാണാൻ. നമ്മളിനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. വരോ, കമോൺ. അപ്പൊ അവിടെ എത്തിയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നല്ല രസമായിട്ടാ നമ്മളപ്പോ ലുലുമാൾ ദേ ദേ കുറച്ചും കൂടെ നടന്നാൽ ലുലുമാൾ എത്തൂട്ടാ. ദേ എത്തി, നമ്മൾ ലുലുമാളിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ കുറേ ചെടികളൊക്കെ ഇരിക്കുന്നു, വേസ്റ്റ് ബിന്നൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടാ. നമ്മൾ ആ പച്ച ട്രെയിനിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിക്കൂടെ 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 ഉള്ളി. അപ്പൊ നമ്മള് ലുലുമാളിൻ്റെ ഉള്ളിൽ അല്ലേ, ലുലുമാളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു. ആദ്യം വരുമ്പോ എന്താ ഇതെന്തിട്ടാ പ്രതിമ? ഏത് തമ്പുരാന്ന് എഴുതിയിട്ടുണ്ട്. എന്താന്ന് എനിക്കറിയില്ല. കാക്ക തമ്പുരാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ അത് കണ്ടിട്ടില്ല. ദേ നമ്മൾ ലുലുമാളുടെ ഉള്ളിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മള് ലക്ഷം വീഡിയോ എടുത്തോണ്ടിരിക്കാണ്. കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
നമ്മളിത് എവിടെ നിന്ന് നടന്നുകൊണ്ട് നടന്ന് നമ്മൾ ലിഫ്റ്റിൽ കയറുന്ന തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കുറേ സാധനങ്ങൾ നോക്കാൻ പോകും, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് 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 നടന്ന് പോകും. എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. ഇഷ്ടം പോലെ നമുക്ക് കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ലുലു മാൾ എല്ലാവരും ഈ മാളിലേക്ക് വരേണ്ടതാണ്. അടിയിൽ പോയി കഴിഞ്ഞാൽ കുറേ ഡ്രസ്സുകളുടെ കളക്ഷൻ, പിന്നെ ഇവിടെ പോട്ടുണ്ട്, പോട്ട് പോട്ട് ഫ്ലവർ പോട്ട്, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ദേ ഇതാണ് എന്നെ ഞെട്ടിപ്പിച്ച സ്ഥലം. ഇതെനിക്ക് തീരെ പറയാൻ പറ്റില്ല. ഇത് പാവക്കുട്ടിയുള്ള സ്ഥലമാണ്. മീൻസ് ടോയ്സ് കേട്ടോ, ടോയ്സിൻ്റെ കളക്ഷനാണിത്. ബാർബിയുടെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. പട്ടിക്കുട്ടി കളിക്കുന്നുണ്ട്. ഇവിടെ കുറേ കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് കാറ്, കാറിൻ്റെ ഉള്ളിലൊരു ബൊമ്മക്കുട്ടി ഉണ്ട്. പിന്നെ ലുലു മാളിൻ്റെ എത്രയോ ഫ്ലോർ എത്തിയിട്ടുണ്ട്. അടിയിൽ എന്തിട്ടൊക്കെ പരിപാടി ഉണ്ട്. അടിയിലെന്തോ ദീപം കത്തിച്ചേക്കണമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് ചേച്ചിമാരൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ മറ്റേത് മറ്റേത് കൈ കൊണ്ട് കോലുകൊണ്ടൊക്കെ അടിക്കില്ലേ ആ സാധനം, ദീപാവലി അങ്ങനെ എന്തൊക്കെയാ പറയില്ലേ?
അതെന്തുട്ടാ?
ആ എന്തേ ഇതേതാ അവിടെ ഫോട്ടോ കണ്ടാ മനസ്സിലായില്ലേ?
എവിടെ? ആ, നവരാത്രി.
ഇതാ ഫോട്ടോ നവരാത്രിയാണ് എന്നാവോ അറിയില്ല, എന്നാന്നറിയില്ല. അതെ അടിയില് കുറച്ച് ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ട്.
നവരാത്രി നവരാത്രി ഒരുക്കങ്ങളൊക്കെ ഇതാ ലുലുമാളില് തുടങ്ങിയിട്ടുണ്ട്.
നവരാത്രി ഏട്ടാ, നവരാത്രി ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നു. അത് പിന്നെ പാർക്ക്,
പാർക്കല്ലടി.
ആ കളിക്കാനുള്ള ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉള്ള ഒരു ഇത്. അപ്പൊ അത്രേ ഉള്ളൂ. ഇത് അടിയിലൊക്കെ എന്തൊക്കെയോ നവരാത്രിയുടെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കുറെ കുറെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മൾ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ വെക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഏതൊരു ലാപ്ടോപ്പ് എടുത്തിട്ട് എന്തൊക്കെ കിടന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ സ പേടിയായിട്ടാണ് അവിടുത്തെ ആൾക്കാർ വല്ലതും പറയുമെന്നൊക്കെ ചോദിച്ചു. അമ്മയും മോളും കൂടിയിട്ട് എന്തൊക്കെ പിടിച്ച് ഞെക്കുന്നുണ്ട്. അല്ല, പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ള ഐഫോണിൽ എന്തൊക്കെ ചുവട്ടിൽ വെച്ചിട്ട് കുറേ ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അമ്മയും മോളും. എത്ര പേരെ മുതലാണെന്നറിയാം കയ്യിലിരിക്കണത്. പിന്നെ അവിടെ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ എടുത്തിട്ട് ഡെമോ നോക്കാം, ആരും ഒന്നും പറയില്ല. അപ്പോൾ ഫ്രഷ് ഫോണും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പർ. പരുന്തിനെ ഫോട്ടോ എടുത്തിട്ട് വരാം.
ആ ബാ പരുന്തല്ലത്, അതൊക്കെ എനിക്കിച്ചറാ എനിക്കിച്ചറ.
കാക്കയാ.
അപ്പം നമ്മൾ ലുലുമാളിലൊക്കെ കറങ്ങിയതാണ്. നടന്ന് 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 വയ്യാണ്ടായിട്ടാ. അശ്ശോ, ഭയങ്കര ക്ഷീണമായി. കാരണം അതിൻ്റെ ഉള്ളിൽ കുറേ സ്ഥലങ്ങളുണ്ട്.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ലുലു മാളിലൊക്കെ ചുറ്റിക്കറങ്ങി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ലുലു മാളിലേക്കായിട്ട് പോയതല്ല, അന്ന് നമ്മൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഇൻ്റർവ്യൂവിന് പോയി അന്ന് നമ്മൾ പോയതാണ് കേട്ടോ. അന്ന് നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് രണ്ടര ആയപ്പോൾ നമ്മൾ നേരെ പൊടിമോള് പറഞ്ഞ ലുലു മാളിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ലുലു മാളിൽ പോയി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലോട്ട്.
ഫ്രണ്ട്സ്, അച്ഛൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നു. പിന്നെ ഞങ്ങൾ കുറേ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ ലുലു മാളിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഞാൻ ശുഭദിനം.